അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കണ്ണൂരിലേക്കാണ് പോകുന്നത്. ഞാനും മാമും മാത്രമേ ഉള്ളൂ. വരുമ്പോൾ ഒരാളും കൂടി ഉണ്ട്, അത് സർപ്രൈസ് ആണ്. നമ്മളിപ്പോൾ എവിടെ വരെ എത്തിയേ? നമ്മൾ മാവൂർ റോഡാണ്. ഏതാ? ആ, തൊണ്ടയാട് ബൈപ്പാസിലേക്ക് കയറി. ആ, കല്യാൺ സിൽക്സിന്റെ ഹൈപ്പർ മാർക്കറ്റാണ് ഇവിടെ പണിതോണ്ടിരിക്കണേ. പണി.
അയ്യോ.
ഇവിടെ മൊത്തം റോഡ് പണിയാ. നല്ല ചോപ്പ് മണ്ണ് കണ്ടോ? വണ്ടിയിലൊക്കെ ഇങ്ങനെ പൊടി അടിക്കണേ. ഇത്ര റോഡാ പണിയാ. നീ പോവാണ്ടില്ലേ മേമ? 1 മണിക്കൂർ 10 മിനിറ്റ്.
Very fast. അവിടുന്ന് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ആ. അയ്യോ. കൊയ്യേ, രണ്ടാളും കൊയ്യേ. ഇലക്ട്രിക് ഓട്ടോറിക്ഷയില് ഫസ്റ്റ് ടൈമിലെ മേമ കണ്ണൂര് വരെ. ഇത് പാലക്കാടൊക്കെ പോയിക്കണം കേട്ടോ. ഇതും വെച്ചിട്ട്. അതൊക്കെ അങ്ങ് ഓടിട്ട വീട്, പഴയ വീടുകൾ.
ഓ, എന്തൊരു കാറ്റില്ലേ ശാമോനെ. ഫോണൊക്കെ പാറി പോണ് ഗൈസ്. അടിപൊളി സ്ഥലം.
അതിന്റെ ഉള്ളിൽ കണ്ടാവും വെള്ളം വരുന്നേ. അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ മീൻ ഇങ്ങനെ വരും.
അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ കൂടെ.
അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം വരുന്നുണ്ടോ?
ഷാമോനാകെ ക്ഷീണിച്ച് ഷാമോ എന്നോട് പറയാണല്ലോ, മേമ രേശ കാറ്റുകൊണ്ടിട്ട് പോവാ, നമ്മള് കാറ്റുണ്ടായിരിക്കാണ് ഇവിടെ.
എന്ത്?
ഗൈസ്, എനിക്ക് കാണുന്നില്ല, പക്ഷെ ഞാൻ എടുത്തു തരാന്നുള്ളു ഗൈസ്. കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
എന്ത് രസാലേ.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഇലാലിന്റെ അവിടേക്ക് എത്തി. ഇതാണ് ഇലാലിന്റെ, ഇലാലല്ലല്ലോ,
സ്നേഹ വീട്. ഈ വെക്കേഷനൊക്കെ കഴിഞ്ഞ് കൊറേ കഴിഞ്ഞിട്ടാ.
ഇലാലിന്റെ സന്തോഷം നോക്കി മക്കളെ. ബാഗ് ബാക്കിലേക്ക് ബാഗ്. നമ്മൾ പോവല്ലേ?
ആ, ബൈ. നമ്മളെല്ലാരും ചെയ്യുന്നത്
അന്തേവാ.
നമ്മൾ
പറ. എല്ലാരും കൊയങ്ങി. ലാസ്റ്റ് ഇവിടെ ചാർജർ കേബിൾ കിട്ടി. എന്നിട്ടും വർക്കാവില്ലല്ലോ മേമ. എങ്ങനെ എല്ലാം ഊരി എന്തൊക്കെയോ ചെയ്തിപ്പോ വർക്കാക്കി. അവിടെ ഇപ്പൊ ലൈറ്റ് കത്തുന്നുണ്ട്. ഓ, എല്ലാവർക്കും ഇപ്പൊ നല്ല പണിയായി.
3 മണിക്കൂർ.
ഇനി 3 മണിക്കൂർ ഇവിടെ തന്നെ നിക്കാം. ഇപ്പൊ ടൈം എത്രയാണ്? 4:25. എന്ത് ചെയ്യാൻ? ഞാൻ കൊടുക്കണ 6 മണിക്ക്.
ഏയ്, ഇലാലിന്റെ ചിരി നോക്ക്. ഏയ് ഏയ്, ഇലാലിന്റെ ചിരി നോക്ക്.
യോ.
ഷാമോൻ പട്ടിക്ക് നന്മ കാണിച്ചു, പാവം. ഷാമോൻ ഇതിലുണ്ടടാ എന്നാലേ ആ തട്ടിയിൽ കൊടുത്തോടിനോ. ഷാമോൻ നന്മ മരമാണ്. ഷാമോൻ നന്മ മരം.
കഴിഞ്ഞടാ.
കഴിഞ്ഞടാ മക്കളെ, ടാറ്റ ബൈ സി യു. പോയിക്കോളി ടാറ്റ. അവിടെ പക്ഷെ ഇത് ഇവിടെ പുക ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തത്തെ. അങ്ങനെ നമ്മൾ സബിൻ്റെ വീട്ടിലെത്തി ലാസ്റ്റ്. ഇതാ നമ്മൾ ഫുഡ് കഴിക്കാണ്.
കഴിച്ചില്ല.
നല്ല അടിപൊളി, എന്താ പറയുക, ചിക്കനല്ല പോണത്, നല്ല നൈസ് പത്തിരിയും നല്ല അടിപൊളി, എന്താ പറയുക, പോർക്കല്ലടാ ഇത്, ഇത് ബോട്ടി, ബോട്ടി എന്ന് പറയും. പക്ഷെ എനിക്ക് വലിയ ടേസ്റ്റ് അല്ല, സത്യം പറയാ വെച്ചാൽ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ ടേസ്റ്റ് ഉണ്ട്, കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ബോട്ടി തിന്നുമ്പോൾ എന്തോ ഒരു ഇത്.
ആ ചോയ മേമ കിട്ടൂല.
എന്തായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ. അപ്പോൾ okay, bye bye, see you. ആ, ബൈ ബൈ.